നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം കാമുകനൊപ്പം താമസിക്കാൻ സ്വന്തം കുഞ്ഞിനെ നൊന്തുപെറ്റ കുഞ്ഞിനെ അരിങ്കൊല ചെയ്ത ശരണ്യോടെ ചെയ്തി നാടിനെ നടുക്കുന്നതായിരുന്നു ഒരു ഇന്നത്തെ കാലത്തൊക്കെ എല്ലാവരും കുഞ്ഞുങ്ങൾക്കായിട്ട് ഒരുപാട് ചികിത്സയും പ്രാർത്ഥനയും ഒക്കെ തന്നെ നടത്തുന്ന സമയത്താണ് ഇത്തരത്തിലൊരു കുഞ്ഞിനെ അതിക്രൂരമായി കടൽഭിത്തിയിൽ എറിഞ്ഞ് കൊലപ്പെടുത്തിയത് കുഞ്ഞിനെ കൊലപ്പെടുത്തി ആ കുറ്റം ഭർത്താവിന്റെ മേൽ കെട്ടിവെക്കാനാണ് അവർ ശ്രമിച്ചത് ഇതിന് കൃത്യമായ ആസൂത്രണവും നടത്തിയിരുന്നു കൊലപാതക കുറ്റം തന്റെ ഭർത്താവിന്റെ മേൽ കെട്ടിവെച്ച് കാമുകനൊപ്പം സുഖമായി കഴിയാമെന്ന് അവർ കരുതിയെടുത്ത് അവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചത് കൃത്യം ചെയ്യുന്ന സമയത്ത് ശരണ്യയുടെ വസ്ത്രത്തിൽ കടൽവെള്ളം പറ്റിയതാണ് അകന്നു കഴിയുകയായിരുന്ന ഭർത്താവിനെ തന്ത്രത്തിൽ വീട്ടിലെത്തിച്ച ശേഷമായിരുന്നു യുവതി അരിങ്കൊല നടത്തിയത് കുഞ്ഞിനെ കാണാതായതിന്റെ കുറ്റം അയാളിൽ ചുമത്തുകയായിരുന്നു ലക്ഷ്യം ഒന്നും അറിയാത്തതുപോലെയായിരുന്നു ശരണ്യയുടെ അഭിനയം ചോദ്യം ചെയ്യലിനിടെ ശരണ്യ പ്രണവിനുമേൽ പഴിചാരി മണിക്കൂറുകളോളം ചോദ്യം ചെയ്തതിനു ശേഷം പോലീസ് യഥാർത്ഥ കൊലപാതകയെ കണ്ടെത്തുകയായിരുന്നു കേസിൽ പ്രതി ശരണ്യ കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തി തളിപ്പറമ്പ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് വിധി ശരണ്യയുടെ ആൺസുകുർത്തും കേസിലെ രണ്ടാം പ്രതിയുമായ നിധിനെ വെറുതെ വിട്ടു രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴിനാണ് പുലർച്ചെ നാടിന് നടുക്കിയ ഈ ഒരു കൊലപാതകം നടന്നത് തന്റെ ആണുസുഹൃത്തായ നിതിനൊപ്പം ജീവിക്കുന്നതിന് തടസ്സമായ ഒന്നര വയസ്സുകാരൻ മകനെ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശരണ്യ ഈ ക്രൂരകൃത്യം കൃത്യം ചെയ്തത് ഭർത്താവ് വിദേശത്ത് പോയപ്പോൾ ഫേസ്ബുക്ക് വഴി ഇയാൾ ശരണ്യുമായി ബന്ധം സ്ഥാപിക്കുകയായിരുന്നു ഇയാൾ ശരണ്യയ്ക്ക് വിവാഹ വാഗ്ദാനവും നൽകിയിരുന്നില്ല എന്നാൽ കാമുകനൊപ്പം ജീവിക്കണമെന്ന് ശരണ്യ ആഗ്രഹിച്ചു അതിന്റെ ഭാഗമായാണ് കുഞ്ഞിനെയും ഭർത്താവിനെയും ഒഴിവാക്കാൻ തീരുമാനിക്കുന്നത് കാമുകനത്ത് സുഖ നയിക്കാനാണ് ശരണ്യ കൃത്യം നടത്തിയതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത് അറസ്റ്റ് നടന്നത് തൊണ്ണൂറാം ദിവസമാണ് പോലീസ് കണ്ണൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴിനാണ് വീട്ടിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഒന്നര വയസ്സുകാരൻ വിയാനെ കാണാതായതും തെരച്ചിലിൽ കടപ്പുറത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയുമായിരുന്നു കൃത്യമായ ആസൂത്രണമാണ് യുവതി നടത്തിയത് സംഭവ ദിവസം രാത്രി രണ്ടു മണി കഴിഞ്ഞപ്പോഴാണ് ഭർത്താവിന്റെ കൂടെ ഉറങ്ങുന്ന കുഞ്ഞിനെ ശരണ്യ സാവധാനം എടുത്തത് പെട്ടെന്ന് തന്നെ കുഞ്ഞുണർന്നു ഭർത്താവും ഉണർന്നു ഭർത്താവും ഉണർന്നതോടെ ശരണ്യ ഒരടവ് പ്രയോഗിച്ചു ഉടൻ കുട്ടിക്ക് പാൽ കൊടുക്കാനെന്ന പോലെ കസാരയിൽ കുറെ സമയം ഇരുന്നു ഭർത്താവ് ഉറങ്ങിയെന്ന് മനസ്സിലായപ്പോൾ പിൻവശത്തെ വാതിൽ തുറന്ന് മതിലിനടുത്തുള്ള ഇടുങ്ങിയ ഇടവഴിയിലൂടെ മൊബൈൽ ഫോൺ വെളിച്ചത്തിൽ കടൽ തീരത്തേക്ക് നടന്നു തുടർന്ന് കൽക്കെട്ടിലിറങ്ങി കുട്ടിയെ കടലിൽ ഇടുകയായിരുന്നു ഉറക്കത്തിൽ വെള്ളത്തിൽ വീണ കുട്ടി കരഞ്ഞപ്പോൾ വീണ്ടും എടുത്തു വീണ്ടും ആർത്തലയ്ക്കുന്ന തിരയിൽ കടലിട്ടു തിരയിൽ മുങ്ങിയെന്ന് മനസ്സിലായപ്പോൾ നേരെ വീട്ടിലേക്ക് മടങ്ങി ഒന്നും അറിയാത്തതുപോലെ വീട്ടിൽ വന്നു കിടന്ന ശരണ്യ പുലർച്ചെയാണ് കുഞ്ഞിനെ കാണാനില്ലെന്നും ആരോ തട്ടിക്കൊണ്ടുപോയതാണെന്നും വിളിച്ചു പറയുന്നത് ഭർത്താവിനോട് പോലീസിൽ പരാതി പറയാനും പറഞ്ഞു കടലിൽ അകപ്പെട്ട കുട്ടിയുടെ മൃതദേഹം കിട്ടില്ലെന്നാണ് അവർ കരുതിയത് പക്ഷേ തെരയിൽ മൃതദേഹം തിരിച്ചെത്തി കൽക്കെട്ടിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു പോലീസും നാട്ടുകാരും രാവിലെ തന്നെ മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു ഒന്നര വയസ്സുകാരൻ വിയാന്റെ കൊലപാതകത്തിൽ അച്ഛൻ പ്രണവിനെ സംശയിക്കാൻ ഇത്രയും സാഹചര്യ തെളിവുകൾ ധാരാളമായിരുന്നു പോലീസിനെ എന്നാൽ ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥരുടെ അന്വേഷണ ബുദ്ധിയും ശാസ്ത്രീയ തെളിവുകളും ചേർന്നതോടെയാണ് അമ്മ പ്രതിയായത് ഇത്രയും നാൾ അമ്മയ്ക്കൊപ്പമാണ് കുഞ്ഞു കഴിഞ്ഞിരുന്നത് എന്നതിനാൽ ആദ്യഘട്ടത്തിൽ സംശയമുന ശരണ്ണിക്ക് നേരെ നീങ്ങിയില്ല അതേസമയം ഭർത്താവിനെ സംശയിക്കാൻ കാരണങ്ങൾ പലതായിരുന്നു സമയതായി വീട്ടിൽ ചെല്ലുകയും നിർബന്ധം ചെലുത്തി അവിടെ താമസിക്കുകയും ചെയ്തതിലെ അസ്വാഭാവികത ആദ്യം സംശയിക്കപ്പെട്ടു ശരണ്യുടെ ബന്ധുക്കളുടെ മൊഴിയും നാട്ടുകാരുടെ മൊഴി മുഴുവൻ പ്രണവനെതിരായിരുന്നു കുഞ്ഞിനെ കാണാതായതിനു പിന്നാലെ പ്രണവിന്റെ ചെരുപ്പുകൾ കാണാതായതും സംശയം രക്ഷിപ്പിച്ചു അത് പോലീസ് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ കുഞ്ഞിനെ അപായപ്പെടുത്താനുള്ള ശ്രമത്തിനിടെ പ്രണവിന്റെ ചെരുപ്പുകൾ കടലിലോ മറ്റോ പോയിരിക്കാമെന്നും സംശയിച്ചു എന്നാൽ കുഞ്ഞിനെ കാണാതായ വിവരം അറിഞ്ഞ് വീട്ടിൽ പലരും വന്നുപോയതിനിടെ ചെരുപ്പ് കാണാതെ പോയതാണെന്ന് പിന്നീട് ബോധ്യപ്പെട്ടു സംഭവത്തിൽ കുട്ടിയുടെ അച്ഛൻ പ്രണവിനെതിരെ ശരണ്യയുടെ ബന്ധു പോലീസിൽ പരാതി നൽകി ശരണിക്കെതിരെ പ്രണവും പോലീസിനെ സമീപിച്ചു ഇതോടെ ഇരുവരെയും കസ്റ്റഡിയിലെടുത്ത പോലീസ് ചോദ്യം ചെയ്യലിനൊടുവിലാണ് ശരണ്യാണ് കൊലയാളിയെന്ന് കണ്ടെത്തിയത് കാമുകരപ്പം ജീവിക്കാൻ വേണ്ടിയാണ് മകനെ കൊന്നതെന്നാണ് ശരണ്യ പറഞ്ഞത് മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങാൻ കിടന്ന വിയാൻ എന്ന ഒന്നര വയസ്സുകാരനെ കടൽ തീരത്തെ പാറക്കൂട്ടത്തിനിടയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഇപ്പോൾ അമ്മയ്ക്കെതിരെ കുറ്റം കണ്ടെത്തിയിട്ടുണ്ട് രണ്ടു ദിവസം തുടർച്ചയായി ചോദ്യം ചെയ്ത ശേഷമാണ് കുഞ്ഞിനെ താനാണ് കൊന്നതെന്ന് സമ്മതിച്ചത് കുഞ്ഞിനൊപ്പം കാണാതായപ്പോൾ ശരണ്യ ധരിച്ചിരുന്ന വസ്ത്രത്തിൽ ഉപ്പുവെള്ളത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു അന്വേഷണത്തിൽ വഴിത്തിരിവായതും അത് തന്നെയാണ് കലിൽ ശക്തിയായി തലയിടിച്ചുണ്ടായ പരിക്കാണ് കുഞ്ഞിന്റെ മരണകാരണമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു ഭർത്താവ് പ്രണവുമായി അകന്ന സ്വന്തം മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു ശരണ്യയുടെ താമസം എന്നാൽ ആ ദിവസം പ്രണവിനെ വിളിച്ചു വരുത്തി വീട്ടിൽ താമസിപ്പിക്കുകയും പിറ്റേന്ന് പുലർച്ചെ മൂന്നരയ്ക്കും ഇടയിൽ കൃത്യം നടത്തുകയുമായിരുന്നു കുറ്റം പ്രണവിൽ ചുമത്തിയ ശേഷം കാമുകനൊപ്പം ജീവിക്കാനായിരുന്നു ശരണ്യയുടെ പദ്ധതി ഫോൺ കോളുകൾ പരിശോധിച്ചപ്പോഴാണ് ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട കാമുകനെക്കുറിച്ച് വിവരം ലഭിച്ചത് രണ്ടു ദിവസം തുടർച്ചയായി ചോദ്യം ചെയ്യലിൽ പൂർണ്ണസമയം ഭർത്താവ് പ്രണവിനെ കുറ്റപ്പെടുത്തുകയായിരുന്നു ശരണ്യ പുലർച്ചെ മൂന്നരയ്ക്ക് ഉണർന്ന ചുമച്ച കുഞ്ഞിനെ വെള്ളം കൊടുത്ത ശേഷം ഭർത്താവിന്റെ അടുത്ത് കിടത്തിയെന്ന മൊഴിയിൽ ശരണ്യ ഉറച്ചു നിന്നു തന്നെയും കുഞ്ഞിനെയും നോക്കാത്ത ഭർത്താവ് തന്നെയാണ് കൊലപാതകയെന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു രാവിലെ ആറരയ്ക്ക് അമ്മ വിളിച്ചുണർത്തുമ്പോഴാണ് കുഞ്ഞിനെ കാണാനില്ലെന്ന് മനസ്സിലായതെന്നും മൊഴി നൽകി എന്നാൽ കാമുകരുമായി നടത്തിയ ഫോൺ വിളികളുടെ വിശദാംശങ്ങളും പിന്നാലെ ഫോറൻസിക് പരിശോധനാ ഫലത്തിലെ സൂചനകളും പുറത്തു വന്നതോടെ ശരണ്യ പരിങ്ങി മറച്ചുവെച്ച സത്യങ്ങൾ ഓരോന്നായി ഏറ്റുപറയുകയായിരുന്നു ശരണ്യ ചെയ്തത് ഏതായാലും ഇതോടുകൂടി